ഹൈറിച്ച് തട്ടിപ്പുകാർ ചെറിയ മീനല്ല. ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പ് കേസ് പ്രതികൾ നടത്തിയ ബിറ്റ് കോയിൻ ഇടപാടുകളും ഇ ഡി പരിശോധിക്കുന്നു. ഇ ഡി അന്വേഷണം തുടങ്ങിയതോടെ ഹൈറിച്ച് ഉടമകളായ കെ ഡി പ്രതാപനും ശ്രീനയും മുങ്ങിയെന്നാണ് വിവരം. തൃശൂർ കണിമംഗലത്ത് പ്രതികളിലൊരാളായ കെ ഡി പ്രതാപന്റെ പിതാവിന്റെ പേരിൽ വാടകയ്ക്കെടുത്ത വീട്ടിലാണ് ഇവർ താമസിച്ച് വന്നിരുന്നത്. ഇ ഡി വരുന്ന വിവരം ചോർന്നു കിട്ടിയതോടെ സംഘം വീട്ടിൽ നിന്ന് മുങ്ങുകയായിരുന്നു.
മൂവായിരം പേരിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ വീതം വാങ്ങി സ്വരൂപിച്ച നൂറ്റി എൺപത് കോടിയുടെ ഇടപാടുകളാണ് ഇ ഡി പ്രധാനമായും പരിശോധിക്കുന്നത്. ഇതിൽ നൂറ് കോടി രൂപയാണ് ഹവാല ഇടപാടുകൾ വഴി വിദേശത്തേക്ക് കടത്തിയത്. ബിറ്റ്കോയിൻ ഉൾപ്പെടെയുള്ള ഇടപാടുകളിലും ഹൈറിച്ച് ഉടമകൾ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. യു കെ ആസ്ഥാനമായി കമ്പനി രജിസ്റ്റർ ചെയ്താണ് ഈ ഇടപാടുകൾ നടത്തിയത്. ഇ ഡി പരിശോധന ആരംഭിച്ചതോടെ ഉടമകളായ കെ ഡി പ്രതാപനും സീമയും മുങ്ങിയതായാണ് സംശയം. പ്രതികൾ താമസിച്ചിരുന്നത് പ്രതാപൻ പിതാവിന്റെ പേരിൽ വാടകയ്ക്കെടുത്ത വീട്ടിലാണ്. വാടക വീടുകളെല്ലാം പിതാവിന്റെ വിലാസത്തിലാണ് എടുക്കാറുള്ളതെന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ പറയുന്നു. ഇത് അന്വേഷണ സംഘങ്ങളെ കബളിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണെന്നും ഇ ഡി സംശയിക്കുന്നു. ഹൈറിച്ച് ഓൺലൈനുമായി ബന്ധപ്പെട്ട് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് നടന്നെന്നാണ് police report. Highrich online shopping private limited എന്ന പേരിൽ മണി ചെയിൻ രീതിയിൽ നിയമപരമല്ലാതെ നിക്ഷേപം സ്വീകരിക്കുകയായിരുന്നു. കമ്പനിക്ക് കേരളത്തിലും പുറത്തുമായി എഴുപത്തിയെട്ട് ശാഖകളും ഇന്ത്യയിലൊട്ടാകെ അറുന്നൂറ്റി എൺപത് ശാഖകളുമുണ്ടെന്നാണ് police report. Twenty four Thrissur.